ആരാ സുമതി? gp ചേട്ടാ ഏത് ടീമിലാ?
എപ്പോഴും ഞങ്ങൾ ഞങ്ങളെല്ലാം മാറിയില്ല.
എല്ലാവർക്കും പേടിയുള്ള കയറാൻ.
ആദ്യം കേറുന്ന ടീം ജയിക്കും.
ജസ്ന വലുത് കളിച്ച് കയറും. ഇന്ന് ജസ്നെ കണ്ടിട്ട് സുമതിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഇതാണ് ആക്ഷൻ വെള്ളം ഇങ്ങനെ
ആ, മനസ്സിലായി.
ചിരിച്ചിട്ടൊന്നും
മുടി കണ്ടില്ലേ?
ഒക്കണില്ല.
ആ മുടി ആക്ച്വലി കെട്ടിയിരിക്കായിരുന്നു. രാത്രി സുമതി വളവിന്റെ ജേഴ്സിയും ഇട്ടിട്ട് മുടി വെച്ചിട്ട് ലെൻസ് ഒക്കെ വെച്ച്.
ആ, സുമതി നോക്കി. സുമതി.
ഇതിപ്പോ സമ്മറിൻ
സുമതി ക്യാരക്ടറിൽ
ജയറാമിന്റെ അറിയാതെ കാമുകിനെ ഇത് അതുപോലെയാവോ സുമതി?
വാ, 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 വാ.
ഒന്നും പറയരുത് പറഞ്ഞിട്ട് അവരൊന്നും
അല്ല, അത് തുടക്കത്തിലേ പറഞ്ഞു.
പറയാൻ പറ്റില്ല. അല്ല അല്ല എന്ന് പറയുന്നത്.
പറഞ്ഞിരുന്നല്ലോ അതിനകത്ത്.
ഇതില് ഗോപിക നമ്മളൊക്കെ ഞെട്ടിക്കുന്ന തോന്നുന്നു കേട്ടോ, അല്ലേ? ഒരു മൊത്തത്തിലൊരു വന്നിരിക്കുന്ന സംഭവം കണ്ടു കഴിഞ്ഞാൽ മുടിയൊക്കെ കെട്ടി വെച്ച് അല്ലേ? അല്ലേ? ആ, അതാണ്.
ചേച്ചി, എന്തെങ്കിലും പ്രതീക്ഷകളുണ്ടോ ടീമിനെ പറ്റി? എന്തെങ്കിലും കളിക്ക് ഇറങ്ങുന്നതിന് മുന്നേ ഇങ്ങനെ കളിക്കാർ പറയാറുണ്ട്?
ആർക്കാ ടീം? ബ്ലാക്ക് ഇട്ട ടീം അവര്, ബാക്കി വന്ന വൈറ്റ് എടുത്തല്ലേ? ക്യാപ്റ്റനോ?
cricket ആണോ ഫുട്ബോളാണോ കളിക്കുന്നത്?
cricket അല്ലേ?
cricket ആണോ?
അല്ലേ?
എടാ, ക്യാപ്റ്റനാരാ? ക്യാപ്റ്റനാരാ?
എടുക്കുന്ന ആരാധകർ.
കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
അയ്യോ. നമ്മൾ ശരിക്കും കളിക്ക് ഇറങ്ങുന്നതിന് മുന്നേ കളിക്കാർ പറയാറുണ്ട് പ്രതീക്ഷകളൊക്കെ, ഞങ്ങൾ കപ്പടിക്കുന്നു.
സച്ചിന്റെ ഹയസ്റ്റ് സ്കോർ എത്രയാ?
അഭിലാഷേട്ടൻ ബാറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അത് വീഡിയോ എടുക്കുക, അതല്ലേ മെയിൻ.
ഞങ്ങൾ പോട്ടെ.